ശ്രീ ആ, പി ശ്യാംരാജ്, ആ, തന്ത്രിയെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. I C യുവിൽ കിടന്ന തന്ത്രിയെ വളരെ പെട്ടെന്ന് തന്നെ നേരിട്ട് ഇപ്പോൾ തിരിച്ച് ജയിലിലെത്തിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, നിയമം അതിൻ്റെ വഴിക്ക് പോട്ടെ, ഇടപെടുന്നില്ല. തന്ത്രി ഈ അനുജ്ഞ പ്രകാരം, ആചാരപ്രകാരം, നിഗമനപ്രകാരം ഒക്കെ കുറ്റക്കാരനാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ എസ് ഐ ടി പറയുന്നു. ഇതിനേക്കാളേറെ ഇടപാടുകളുണ്ടെന്ന് ചിത്രങ്ങളും വീഡിയോകളും ഇടപാടുകളും സഹിതം പൊതുജന സമക്ഷത്തിൽ വന്ന ശ്രീ എ പത്മകുമാർ എന്ന മുൻ പ്രസിഡന്റ്, ഇപ്പോഴും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം, അദ്ദേഹം കൊടുത്ത മൊഴിയിലാണ് പറഞ്ഞത് ദേവസ്വം മന്ത്രിക്ക് ലഭിച്ച കത്താണ് ദേവസ്വം ബോർഡിലേക്ക് അയച്ചു തന്നതെന്ന്. ആ മന്ത്രിയെ ചോദ്യം ചെയ്തിട്ട് എന്തേ ഈ തിടുക്കം കാണിക്കാത്തത്? അപ്പൊ ഈ തന്ത്രിയിലുള്ള ആ ഒരു ആവേശം മന്ത്രിയെ കാണുമ്പോൾ തണുത്തു പോകുന്നു എന്ന് സ്വാഭാവികമായൊരു ചോദ്യം മാത്രം ഞാൻ ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ വയ്ക്കുന്നു ശ്രീ ശ്യാംരാജ്.
നോക്കൂ, തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മന്ത്രിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള പണിയാണ് സർക്കാർ സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കൗതുകകരമായിട്ടുള്ള, നമ്മളൊരുപക്ഷെ ഇതുവരെ ചർച്ച ചെയ്യാത്ത, ഒരുപക്ഷെ ജനങ്ങൾ കബളിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ സംസ്ഥാന സർക്കാരും എസ് ഐ ടിയും സി പി എമ്മിൻ്റെ പ്രതിനിധികളൊക്കെ കൂടിയിട്ട് കേരളത്തിൽ ചെയ്യുന്നത് ദേവസ്വം ബോർഡിൻ്റെ പണി കൂടി തന്ത്രിയുടെ മേലെ ആരോപിക്കുകയാണ്. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് അതാണ്. ദേവസ്വം ബോർഡ് ചെയ്യേണ്ട ഒരു കാര്യം കൂടി ദേവസ്വം ബോ തന്ത്രി ചെയ്യണമെന്നാണ് പറയുന്നത്. ഒറ്റ ചോദ്യത്തിൽ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ചോദിച്ചു തരാം. ഏതെങ്കിലും ഒരു ഒരു ആഴി നമ്മൾ ഒരു വിഗ്രഹത്തെ നമ്മളൊരു ഭഗവാനെ നമ്മൾ ഉഴിയുന്നു. ആഴി ഉഴിയേണ്ടത് മൂന്ന് തവണയാണോ നാല് തവണയാണോ എന്ന് പറയേണ്ടത് ദേവസ്വം പ്രസിഡന്റാണോ തന്ത്രിയാണോ? ഏതെങ്കിലും ഒരു ആചാരം, ആ ആചാരം എങ്ങനെ വേണമെന്നോ വേണ്ടയെന്നോ പറയേണ്ടത് ദേവസ്വം പ്രസിഡന്റാണോ തന്ത്രിയാണോ? സ്വാഭാവികമായിട്ടും നമ്മുടെ ഉത്തരം തന്ത്രി എന്ന് തന്നെയാണ്. കാരണം ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതുമെല്ലാം തന്ത്രിയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ മറുവശത്ത് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദി ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് പ്രസിഡന്റും വകുപ്പ് മന്ത്രിയൊക്കെയാണെന്നേ. ഇവിടെ ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം മന്ത്രിയുടെയും എല്ലാം ഉത്തരവാദിത്തം സത്യത്തിൽ തന്ത്രിയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നോക്കൂ, ഇവിടെ എനിക്കിത് വളരെ വിചിത്രമായിട്ട് തോന്നുകയാണ്. ഈ ഈ പോലീസ് അല്ലെ എസ് ഐ ടി പറയുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ഇത്ര ഒരു വലിയൊരു കളവ് അവിടെ കൊള്ള അവിടെ നടന്നിട്ട് അത് അറിയിക്കേണ്ട ആളുകളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു വാദം. അറിയിക്കേണ്ട ആൾക്കാരാരാ? അതായത് ഇവിടെ ശബരിമലയിൽ നിന്ന് സ്വർണം കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എ പത്മകുമാർ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള പ്രസിഡന്റാണ്. എന്നിട്ട് ഇവർ തന്നെ പറയുന്നത് എന്താ? കള്ളന്മാരെ അവർ കട്ട കാര്യം അറിയിക്കണമായിരുന്നു എന്നാണ്. തന്ത്രി എന്താ ചെയ്യേണ്ടത്? ദേ പത്മകുമാരേട്ടാ നിങ്ങൾ കട്ടു എന്ന് അവരെ തന്നെ അറിയിക്കണമെന്നാണ് പറയുന്നത്. എന്തൊരു വിചിത്രമായിട്ടുള്ള വാദമാണെന്ന് നോക്കൂ. ഇവിടെ ഈ കൊള്ളയുടെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ശബരിമലയിലെ ആ സ്വർണ്ണപ്പാ ദ്വാരപാലക ശില്പങ്ങളിൽ ഉള്ളത് ആ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണമല്ല ചെമ്പാണെന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതിയതാരാണ്? എ പത്മകുമാർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള മുൻ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ് നിലവിൽ ജയിലിൽ കിടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുറ്റം തന്ത്രി അവരോട് തന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി പോട്ടെ, പ്രസിഡന്റിനോട് പറയണ്ട, ഇനി ആരോടാ? ദേവസ്വം വകുപ്പ് മന്ത്രിയോട് പറയാമെന്ന് വെച്ചു. മന്ത്രി ആരാ? മന്ത്രി ഈ പറയുന്ന പോറ്റിയുടെ തോളത്ത് കൈയും ഇട്ടിട്ട് ചായ കുടിക്കുന്ന ആളാണെന്നേ. ഈ ആ സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഈ പറയുന്ന പോറ്റിയുടെ തോളത്ത് കൈ കൈ വിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് തന്നെ ഈ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുമ്പോൾ അവർ ചെയ്ത കൊള്ള അവരെ തന്നെ അറിയിച്ചില്ല എന്ന് പറയുന്നത് എത്ര വിചിത്രമായിട്ടുള്ള ന്യായമാണ്. അപ്പോൾ ഇതിനകത്ത് സത്യത്തിൽ സംഭവിക്കുന്നത് ഈ ദേവസ്വത്തിൻ്റെ ആളുകളെ, സർക്കാരിൻ്റെ ആളുകളെ, സർക്കാരിൻ്റെ മന്ത്രിയെ ഇതിൽ നിന്ന് ഈ ഒരു വലിയൊരു കൊള്ളയിൽ നിന്ന് തലയൂരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നോക്കൂ, ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത്, നോക്കൂ, ശങ്കർദാസ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഇവരുടെ നിലവിലെ ഇവിടുത്തെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ പിതാവായിട്ടുള്ള ആ വ്യക്തി, അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി. എന്തിനാ പോയത്? അദ്ദേഹത്തിനെതിരെയുള്ള ഹൈക്കോടതിയുടെ പരാമർശം നീക്കണം. ആരാണ് ശങ്കർദാസ് എന്ന് പറയുന്നത്? ദേവസ്വം ബോർഡ് അംഗമായിരുന്നു. അദ്ദേഹത്തിനെതിരെയുള്ള ഹൈക്കോടതിയുടെ പരാമർശം എന്താണ്? ശബരിമലയിൽ സ്വർണ്ണക്കള്ള നടത്തിയതിൽ ദേവസ്വം അംഗമായിട്ടുള്ള ശങ്കർദാസിന് കൂടി പങ്കുണ്ട് എന്നുള്ള പരാമർശം ആണ് ആര് നടത്തിയത്? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നടത്തിയത്. എന്നിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയപ്പോൾ എന്താണ് ചോദിച്ചത്? സുപ്രീം കോടതിയിൽ നിന്ന്, ഈ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറിയ തലോടലാണെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് തലയ്ക്ക് അടി കിട്ടിയെന്ന് സുപ്രീം കോടതി ചോദിച്ചു, ദൈവങ്ങൾ പോലും നിങ്ങളെ വെറുതെ നിങ്ങൾ ദൈവങ്ങളെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ലല്ലോ എന്ന്. എന്നിട്ട് എന്തായി? ആ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തോ? ആ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഹൈക്കോടതി കുറ്റക്കാരനാവാം എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയപ്പോഴത്തേക്ക് ദൈവങ്ങളെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള, ഡയറക്റ്റ് നേരിട്ട് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന ഭഗവാന്റെ ശബരിമലയിലെ സ്വത്തുവകകൾ മോഷണം പോകാതെ കൊള്ള ചെയ്യാതെ കാത്തു സംരക്ഷിക്കേണ്ട ആ ശങ്കരദാസ് അറസ്റ്റ് ചെയ്യപ്പെടാതെ പുറത്തുകൂടി നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് എന്ത് ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തന്ത്രിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് എന്ന് പറയുന്ന ഒരു വിരോധാഭാസം തന്നെയാണ്. അതായത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് ചെയ്യേണ്ട പണി, ദേവസ്വം ബോർഡ് ചെയ്യേണ്ട ജോലി തന്ത്രി ചെയ്തില്ല എന്നാണ് പറയുന്നത്. അത് അങ്ങനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെ തന്ത്രിയുടെ ജോലി തന്ത്രി ചെയ്യണം, ദേവസ്വം ബോർഡിന്റെ ജോലി ദേവസ്വം ബോർഡും ചെയ്യണം. ഈ തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനകത്ത് ബി ജെ പിക്ക് ഒരു എതിരഭിപ്രായമില്ല. ആരാണെങ്കിലും കുറ്റം ചെയ്ത ആളുകൾ മുഴുവൻ ശിക്ഷിക്കപ്പെട്ടുകൊള്ളട്ടെ. പക്ഷേ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത മറ്റുള്ളവരുടെ ജോലി കൂടി തന്ത്രിയുടെ തലയിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഈ രീതിയിലുള്ള ഒരു ആരോപണം അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതാണ് നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ ലാസ്റ്റ്, ഈ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തോ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തോ? ഇതിൻ്റെയൊക്കെ അവസാനമായിട്ടുള്ള ഉത്തരവാദിത്തം ആർക്കാണ്?
ഈ ശബരിമലയിലെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവിടുത്തെ വ- വസ്തുവകകളുടെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇതിൻ്റെ അവസാന ഉത്തരവാദി ആരാണ്? ഉത്തരവാദി ആരാണ്? കടകംപള്ളി സുരേന്ദ്രൻ. വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുക മാത്രമാണോ? അല്ല, അദ്ദേഹവും ഈ പോറ്റിയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന എത്രയോ ചിത്രങ്ങളാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ആ കട കടകംപള്ളി അറസ്റ്റ് ചെയ്തോ, ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്തു എന്നോ എന്തോ മൊഴിയെടുത്തു എന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് എന്താ ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ, ഇതിൻ്റെ ഉത്തരവാദികളെ ഒന്നും ചെയ്യാതെ, ഇപ്പോഴും ശബരിമലയുടെ സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദികളിൽ പലരും പുറത്ത് കിടക്കുമ്പോൾ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ട തന്ത്രിയെ അകത്തിട്ടു എന്ന് പറയുന്നത് നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യമല്ല. ഇതിൽ തീർച്ചയായിട്ടും വലിയ വലിയ സംശയങ്ങൾ തന്നെയുണ്ട്. ഇത് തൽക്കാലം സർക്കാരിന് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ഏഹ്, ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവർത്തനമാണ് എന്ന് മാത്രമേ ഇത് കാണുമ്പോൾ സ്വാഭാവിക ബുദ്ധിക്ക് നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
റൈറ്റ്.